BJPയുടെ സംഘപരിവാറിൻ്റെ കേരളത്തിലെ വക്താവിനെ പോലെയാണ് SURESH GOPI പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ നോക്കിയാൽ അത് നമുക്ക് മനസ്സിലാകും. വെറും വക്താവ് എന്ന് പറഞ്ഞാൽ പോരാ, അത് BJPയുടെ വക്താവ് എന്ന് പറഞ്ഞാൽ പോരാ, കൃത്യമായും ആർ എസ് എസിൻ്റെ ആർ എസ് എസിൻ്റെ ആശയങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന പ്രവർത്തിക്കുന്ന ആൾ എന്ന് SURESH GOPIയെ നമുക്ക് വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ഒന്ന് രണ്ട് വാചകങ്ങൾ, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ മാത്രം ഒന്ന് ഓർമ്മിച്ചാൽ മതി, അദ്ദേഹം എത്രമാത്രം വിഷം തുപ്പിയാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് അറിയാൻ. അദ്ദേഹം പറഞ്ഞത്, മന്ത്രിയാകാൻ പോകുന്ന ഘട്ടത്തിൽ ഒരു ഉന്നത കുലജാതൻ മന്ത്രിയാകണം, പിന്നോക്ക വിഭാഗത്തിൻ്റെ ഒ ബി സിയുടെ, എങ്കിൽ മാത്രമേ ആ സമൂഹത്തിന്, ദളിത് വിഭാഗത്തിന് മോചനമുണ്ടാകൂ എന്ന് പറഞ്ഞ ആളാണ് SURESH GOPI. വലിയ വിമർശനം ഉയർന്നു വന്നിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നു, ഒരു ബ്രാഹ്മണനായി അടുത്ത ജന്മത്തിൽ ജനിക്കണം എന്ന്. എന്ന് വെച്ചാൽ ആർ എസ് എസ് സംഘപരിവാർ അവർ ഉയർത്തിപ്പിടിക്കുന്ന വിഷം, ആ വിഷം അതേപോലെ വിഴുങ്ങി അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളായി SURESH GOPI മാറിയിരുന്നു. അതിനുള്ള സമ്മാനമാണ് അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി പദമൊക്കെ നൽകിയത് എന്നും നമുക്കറിയാം. അങ്ങനെ സംഘപരിവാറിന് വേണ്ടി, ആർ എസ് എസിന് വേണ്ടി അവരുടെ ആശയം നടപ്പാക്കാൻ, വിപുലീകരിക്കാൻ, പ്രചരിപ്പിക്കാൻ പണിയെടുത്ത ആൾ അദ്ദേഹത്തിന്, SURESH GOPIക്ക് ഇപ്പോഴിതാ അതേ ഇടത്ത് നിന്ന് തന്നെ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ cinema J S K release ചെയ്യാൻ തീരുമാനിച്ചതാണ്. എല്ലാ പണികളും പൂർത്തിയായതാണ്. അപ്പോഴാണ് സെൻസർ ബോർഡ് അനുമതി നൽകിയില്ല. എന്താണ് കാരണം? JANAKI എന്ന പേര് നായികക്ക് നൽകിയിരിക്കുന്നു, ആ പേര് മാറ്റണം, JANAKI എന്നാൽ സീത എന്നാണ്, അതുകൊണ്ട് ആ പേര് നായികക്ക് നൽകാൻ പാടില്ല. ഇതാണ് സെൻസർ ബോർഡ് പറഞ്ഞിരിക്കുന്നത്. സംഘപരിവാറിൻ്റെ ആശയം നടപ്പാക്കുക എന്നതാണ് സിനിമയിലെ ഇപ്പോഴത്തെ പണി. അതിനുവേണ്ടിയുള്ള സിനിമകൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ് BJP. അതിനുവേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് സെൻസർ ബോർഡ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. BJPക്കെതിരെ, സംഘപരിവാറിനെതിരെ എന്തെങ്കിലും പരാമർശമുണ്ടെങ്കിൽ ആ സിനിമ റിലീസ് ചെയ്യാൻ അനുവദിക്കാതിരിക്കുക, അത് കട്ട് ചെയ്യുക, ആ ഭാഗം കട്ട് ചെയ്യുക എന്നത് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മലയാള സിനിമയിൽ തന്നെ ഇത്തരമൊരു അനുഭവം മുമ്പുണ്ടായിരുന്നു. ടോക്കൺ നമ്പർ എന്ന സിനിമയിൽ JANAKI എന്നായിരുന്നു നായിക കഥാപാത്രത്തിന്റെ പേര്. പേര് മാറ്റേണ്ടി വന്നു സെൻസർ ബോർഡിന്റെ നിർദ്ദേശം അനുസരിച്ച്, അല്ലെങ്കിൽ റിലീസ് ചെയ്യാൻ അനുമതി നൽകില്ല എന്ന് പറഞ്ഞു. അവസാനം JANAKIയെ ജയന്തിയാക്കിയാണ് പടം പുറത്തിറങ്ങിയത്. അതേ അനുഭവമാണ് ഇപ്പോൾ നടക്കുന്നത്. അന്ന് ആരും ഒന്നും മിണ്ടിരുന്നില്ല. സംവിധായകൻ പത്മകുമാർ പറഞ്ഞത് നാം കേട്ടതാണ് മാധ്യമങ്ങളിലൂടെ. അന്ന് ആരും പത്മകുമാറിന് വേണ്ടി രംഗത്തിറങ്ങിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ SURESH GOPIക്ക് വേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട് സിനിമാ ലോകം. അത്രയെങ്കിലും ആശ്വാസകരം എന്ന് പറയാം. പക്ഷെ ഇവിടെ JSK സംബന്ധിച്ച്, SURESH GOPIയെ സംബന്ധിച്ച് മറ്റൊരു രാഷ്ട്രീയ തലം കൂടിയുണ്ട്. ആരാണ് SURESH GOPI? നേരത്തെ ഞാൻ പറഞ്ഞു, അതേ SURESH GOPIക്ക് അതേ ആശയത്തിന്റെ പേരിൽ തിരിച്ചടി നേരിടുന്നു. SURESH GOPI ഇതുവരെയും ഒന്നും പറഞ്ഞിട്ടില്ല.
B UNNIKRISHNAN ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി, അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു, SURESH GOPI തന്നെ ഇടപെട്ടു, എന്നിട്ടും രക്ഷയില്ല എന്ന്. ആ വാക്ക് നമുക്ക് കേൾക്കാം.
ഇപ്പോൾ SURESH GOPI കേന്ദ്രമന്ത്രിയാണല്ലോ, അദ്ദേഹമാണ് സിനിമ അഭിനയിക്കുന്നത്. കേന്ദ്രമന്ത്രി എന്ന് പറയുമ്പോൾ സെൻസർ ബോർഡ് പോലും.
അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചു. അദ്ദേഹവും ഞാനും ഇന്നലെ ഒരു ചടങ്ങിലുണ്ടായിരുന്നു. ഞാൻ ശ്രീ സിബി മലയിലിൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ നാൽപ്പത് വർഷം നമ്മൾ ഒരുമിച്ചാണ് ആഘോഷിച്ചത്. അദ്ദേഹം ആ ചടങ്ങിലുണ്ടായിരുന്നു. ഞാനപ്പോൾ ഈ വിവരം അറിയുന്നില്ല. ഞാൻ വീട്ടിൽ വന്ന ശേഷം അദ്ദേഹമായിട്ട് സംസാരിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ നേരിട്ട് അതിലിടപെട്ട് സംസാരിച്ചു, എന്നിട്ടും പ്രതികരണമില്ലെന്നാണ് പറയുന്നത്.
ഒരു ആശയത്തിന് വേണ്ടി കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കുന്ന ആൾക്ക് തന്നെ എന്താണ് സംഘപരിവാർ എന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടു. സംഘപരിവാർ ജനിച്ച് സംഘപരിവാറിൽ വളർന്ന ആളല്ല SURESH GOPI. അദ്ദേഹം പല രാഷ്ട്രീയ പാർട്ടികളിലൂടെ കടന്ന് അവസാനം BJP ആയതാണ്. BJP ആയ ശേഷം ഞാനാണ് ഏറ്റവും വലിയ BJP എന്ന് പറഞ്ഞ് BJP ആശയത്തിന് വേണ്ടി, ആർ എസ് എസിൻ്റെ ആശയത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്, അതിനുവേണ്ടി വാദിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് തന്നെ ലഭിച്ചിരിക്കുന്നു എന്താണ് യഥാർത്ഥ BJP, എന്താണ് യഥാർത്ഥ ആർ എസ് എസ് സംഘപരിവാർ എന്ന്. ആ അനുഭവം അദ്ദേഹത്തിന് ലഭിച്ചത് അദ്ദേഹത്തിന് വല്ല മാറ്റവും ഉണ്ടാകും എന്ന പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല. അദ്ദേഹം ഈ സംഘപരിവാർ രാഷ്ട്രീയം സ്വീകരിച്ചത് അദ്ദേഹത്തിന് വേണ്ടിയാണ്. അത് അദ്ദേഹത്തിൻ്റെതായ താല്പര്യമുണ്ട്. ദേശീയ തലത്തിൽ BJP ശക്തി പ്രാപിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി നിന്ന് എന്തെങ്കിലും നേടാൻ കഴിയുമോ, അത് കിട്ടിയിട്ടുമുണ്ട് അദ്ദേഹത്തിന്. അതൊന്നും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ എന്താണ് BJP യുടെ സംഘപരിവാറിൻ്റെ ആശയം, അത് എന്താണ് പറയുന്നത് എന്നതിൻ്റെ തെളിവായി ഇത് മാറിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇതാണ് സംഘപരിവാർ, ഇത് തന്നെയാണ് ആർ എസ് എസ്. എപ്പോഴാണ്, ഏത് വിധത്തിലാണ് തിരിച്ചടി ലഭിക്കുന്നത് എന്നറിയില്ല. ആ അടി ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് സുരേഷ് ഗോപിക്കാണ്. അദ്ദേഹത്തിന് ഇനിയെങ്കിലും ഒരു മനം മാറ്റം ഉണ്ടാകട്ടെ എന്ന് വെറുതെയെങ്കിലും ആശംസിക്കാം.